ഹലോ, അപ്പം നമ്മുടെ പുതിയ അജ്രക്കിന്റെ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം. ഒരുപാട് നല്ല ഭംഗിയുള്ള തുണികളാണ്. റെഡ് കളേഴ്സും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അഗർവാൾ അജ്രക് ബ്രാൻഡിന്റെ മെറ്റീരിയൽസ് ആണ് കേട്ടോ. എല്ലാം സെയിം ബ്രാൻഡിന്റെ തന്നെയാണ്. ഞാൻ വീഡിയോയുടെ ഇടയിൽ ബ്രാൻഡും മെഷർമെൻറ്റ്സും എല്ലാം പറയാം. സെയിം മെഷർമെൻറ്റ് തന്നെയാണ് കേട്ടോ. മൂന്ന് മീറ്റർ തന്നെയാണ് തുണിയുടെ നീളം വരുന്നത്. വീതി വരുന്നത് മുപ്പത്തി നാലര ഇഞ്ചസ് ആണ്. അപ്പം നമുക്ക് ആദ്യം വന്നിരിക്കുന്നത് ഈ ഒരു ബ്ലൂ കളർ മെറ്റീരിയലാണ്. എല്ലാ തുണിയുടെ ഉൾഭാഗം ഞാൻ എടുത്ത് കാണിച്ചിട്ടുണ്ട്. ഇതിൽ ഉൾഭാഗത്തിൽ, അതായത് പ്രിൻറ്റിന്റെ ഉള്ളിൽ റെഡ് കളറൊക്കെ തന്നെയാണ് ഫില്ല് ചെയ്ത് വന്നിട്ടുള്ളത്. ഇതിന്റെ രണ്ട് കളർ വാരിയൻസ് ഇതാണ് കേട്ടോ. അടുത്തത് നമ്മൾ കാണിക്കുന്നത് റെഡ് കളറാണ്. റെഡിൽ പ്രിൻറ്റിനുള്ളിൽ ഫില്ലിംഗ് ആയിട്ട് വന്നിട്ടുള്ളത് ബ്ലൂ കളറാണ്. ഗോൾഡൻ കളറിൽ വരുന്ന പ്രിൻറ്റുകൾ തന്നെയാണ് കേട്ടോ. എല്ലാം അഗർവാൾ അജ്രക് ബ്രാൻഡിന്റെ തുണികൾ തന്നെയാണ്. അഗർവാളിന്റെ ബ്രാൻഡ് ടാഗാണ് കാണിച്ചിരിക്കുന്നത്. ഒരു അമ്പത്തി നാല് അമ്പത്തി അഞ്ച് ഇഞ്ചിലൊക്കെ ലെങ്ത്തിൽ നമുക്ക് നൈറ്റി തയ്ക്കാനുള്ള തുണി ഇതുണ്ട് കേട്ടോ. ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. അടുത്ത മെറ്റീരിയൽ ഇതിന്റെ മറൂൺ വാരിയന്റ് ആണ്. ഇതിൽ ബ്ലൂ കളറാണ് ഫില്ല് ചെയ്ത് വന്നിട്ടുള്ളത്. സെയിം ഡിസൈൻസ് തന്നെയാണ്, പാറ്റേൺസ് തന്നെയാണ്, കളേഴ്സിൽ മാത്രമാണ് വ്യത്യാസമുള്ളത് കേട്ടോ. അപ്പോൾ മൂന്ന് കളേഴ്സാണ് അഗർവാൾ അജ്രക്കിന്റെ ഓരോ പാറ്റേണിലും ഇറങ്ങുന്നത്. കുറച്ച് വെറൈറ്റി പാറ്റേൺസ് ആണ് നമുക്ക് ഇന്നുള്ളത്. ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. പട്ടുപാവാടയുടെ ഒക്കെ ടോപ്പായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള തുണികളാണ്. അടുത്ത മെറ്റീരിയൽ ഇതുപോലെ ഒരു കലങ്കാരി ഒക്കെ പാറ്റേണിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇതും അഗർവാൾ അജ്രക് ബ്രാൻഡിന്റെ തന്നെ പ്രോഡക്റ്റാണ്.
കുറേ ഫ്ലവേഴ്സും ലീവ്സും ഒക്കെയാണ് വരുന്നത്. കലങ്കാരി മോഡൽ പ്രിൻറ്റിംഗ് ആണ് കേട്ടോ. ഇതിൽ റെഡ് കളറാണ് ഫിൽ ചെയ്ത് വന്നിട്ടുള്ളത്. ഗോൾഡൻ കളറിനേക്കാൾ ഒരു സിൽവർ കളർ പ്രിൻറ്റുകളാണ് ഇതിൽ കൂടുതൽ നിൽക്കുന്നത്. അടുത്തത് ഇതിൻ്റെ ബ്ലൂ വാരിയൻ്റ് ആണ്. ഇതിൽ ബ്ലൂ കളർ ഫില്ലിങ്സ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. എല്ലാ തുണികളും മൂന്ന് മീറ്റർ തന്നെയാണ് നീളം വരുന്നത്. വീതി വരുന്നത് മുപ്പത്തി നാലര മുപ്പത്തി അഞ്ച് ഇഞ്ച് ഇഞ്ചസ് ആണ് കേട്ടോ. ഇതുപോലെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്. അടുത്ത മെറ്റീരിയൽ സെയിം പാറ്റേണിൻ്റെ തന്നെ മറൂൺ വാരിയൻ്റ് ആണ്. ഇതിൽ ബ്ലൂ കളർ ഫില്ലിങ്സ് ആണ് വന്നിട്ടുള്ളത്. ഇതിലും ഒരു ഗോൾഡൻ കളറിനേക്കാളും സിൽവർ സിൽവർ കളറിൻ്റെ പ്രിൻ്റുകളാണ് കൂടുതൽ വരുന്നത് കേട്ടോ. ഇതുപോലെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്. അടുത്തത് ഈ ഒരു ഹെവി ജുംക മോഡൽ പ്രിൻറ്റിൽ വരുന്ന അജ്രക്കാണ്. അതിൻ്റെ മൂന്ന് കളർ വാരിയൻസ് ആണ് ഞാൻ ഒരുമിച്ചിട്ടിരിക്കുകയാണ്. ആദ്യം നമുക്ക് ബ്ലൂ നോക്കാം. എല്ലാം അഗർവാൾ അജ്രക് ബ്രാൻഡിൻ്റെ തുണികളാണ്. ഇതുപോലെ ഒരു ജുംക മോഡൽ പ്രിൻ്റാണ് ഇതിന് വന്നിട്ടുള്ളത്. ഉള്ളിൽ ഫിൽ ചെയ്തിരിക്കുന്നത് റെഡ് കളറെല്ലാം വെച്ചിട്ടാണ് കേട്ടോ. ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. അടുത്തത് ഇതിൻ്റെ മറൂൺ ക്ലോത്താണ്. സെയിം പ്രിൻ്റ് തന്നെയാണ്, വ്യത്യാസങ്ങളൊന്നും വരുന്നില്ല. കളറിൽ മാത്രമാണ് ചെറിയൊരു വ്യത്യാസം വരുന്നത്. ഇതിൽ ഫിൽ ചെയ്തിരിക്കുന്നത് ബ്ലൂ കളറാണ്.
അടുത്തത് സെയിം പാറ്റേണിൻ്റെ തന്നെ റെഡ് വാരിയൻ്റ് ആണ്. ഇതിലിതുപോലെ വെർട്ടിക്കലായിട്ട് തന്നെയാണ് തുണിയുടെ പ്രിന്റുകൾ വരുന്നത് കേട്ടോ. എല്ലാ തുണികളും മൂന്ന് മീറ്റർ നീളം വരുന്ന തുണികളാണ്. അടുത്ത മെറ്റീരിയൽ കുറച്ച് ചെറിയ പ്രിന്റുകളായിട്ട് വരുന്ന ഫ്രോക്കിനൊക്കെ നന്നായിട്ട് ആപ്റ്റായിട്ടുള്ള ഒരു ക്ലോത്താണ്. ഈ തുണികൾ കൊണ്ടെല്ലാം നിങ്ങൾക്ക് എന്ത് വേണേലും തയ്ക്കാം കേട്ടോ. നിങ്ങളുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് ചുരിദാറാണേലും നൈറ്റി ആണെങ്കിലും ഫ്രോക്കാണെങ്കിലും എല്ലാം തയ്ക്കാൻ ആപ്റ്റായിട്ടുള്ള തുണികളാണ്. ഒരു വൺ ഫോർട്ടി ഫൈവ് ഇൻ ഇഞ്ചസൊക്കെ സെൻറ്റിമീറ്ററൊക്കെ ലെങ്ത്തുള്ള ഒരാൾക്ക്, അതായത് നൂറ്റി നാൽപ്പത്തഞ്ച് സെൻറ്റിമീറ്ററൊക്കെ വലിപ്പമുള്ള ആൾക്കാർക്കൊക്കെ ഫ്ലോ ഫ്രോക്ക് തയ്ക്കാൻ പാകമായിട്ടുള്ള ക്ലോത്തുകളാണ് കേട്ടോ ഇതെല്ലാം. നമ്മൾ ആദ്യം കാണിച്ചത് ബ്ലൂ കളറായിരുന്നു. അടുത്തത് നമുക്ക് റെഡാണ്. റെഡിൽ ബ്ലൂ കളർ ഫില്ലിങ്സ് ആണ് വന്നിട്ടുള്ളത്. ഇത് അഗർവാൾ അജ്രക് ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. അടുത്തത് ഇതിൻ്റെ മറൂൺ വാരിയൻ്റ് ആണ്. ചെറിയ പ്രിന്റുകളാണ് കേട്ടോ. അടുത്ത മെറ്റീരിയലും ഒരു ജുംക മോഡൽ പ്രിൻ്റാണ് വരുന്നത്. ആദ്യം നമ്മൾ ഇട്ടിരിക്കുന്നത് ബ്ലൂ കളർ പീസാണ്. ഇതിൽ ഫില്ല് ചെയ്തിരിക്കുന്നത് റെഡ് കളറാണ് കേട്ടോ. അടുത്ത നമ്മുടെ മെറ്റീരിയൽ ഇതിൻ്റെ തന്നെ റെഡ് കളർ പ്ലേ പീസാണ്. ബ്ലൂ കളറാണ് ഈ ഒരു മെറ്റീരിയലിൻ്റെ ഡിസൈൻസിൽ ഫില്ല് ചെയ്തിരിക്കുന്നത്.
ആ ഒരു ഫ്ലോറൽ പ്രിൻറ്റിൻ്റെ ഉള്ളിലെല്ലാം ക്യൂബ് ക്യൂബായിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട് കേട്ടോ. ലീവ്സിൽ മാത്രമല്ല, അതിൻ്റെ ഇതളുകളിലും ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. സെയിം അഗർവാൾ ബ്രാൻഡിൻ്റെ തന്നെ പീസാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. അടുത്തത് ഇതിൻ്റെ മറൂൺ കളർ പീസാണ്. ഗോൾഡൻ കളർ പ്രിൻ്റാണ് ഇതിന് കൊടുത്തിട്ടുള്ളത് കേട്ടോ. മൂന്ന് മീറ്റർ നീളവും മുപ്പത്തി നാലര മുപ്പത്തി അഞ്ച് ഇഞ്ച് വീതിയും വരുന്ന തുണികൾ തന്നെയാണ്. അടുത്ത മെറ്റീരിയൽ അഗർവാളിൻ്റെ ഇതുപോലൊരു പ്രിൻ്റാണ്. ഇതുപോലൊരു സെമി സർക്കുലർ പാറ്റേൺസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഉൾഭാഗം വരുന്നത് ഇതുപോലെയാണ്. ഈ മെറ്റീരിയൽ ബ്ലൂ പീസാണ്, ബ്ലാക്ക് അല്ല. അതിൻ്റെ റെഡാണ് നമുക്ക് അടുത്തത് വരുന്നത്. ബ്ലൂ കളറാണ് റെഡിൽ ഫില്ല് ചെയ്ത് വന്നിരിക്കുന്നത്. ഇതിലൊരു ഗ്രീൻ കളറും വരുന്നുണ്ട് കേട്ടോ. ഒരു ബ്ലൂയിഷ് ഗ്രീൻ ആണ് വരുന്നത്. അടുത്തത് ഇതിൻ്റെ മറൂൺ കളർ പീസാണ്. ബ്ലൂ കളർ തന്നെയാണ് ഇതിലും ഫില്ല് ചെയ്ത് വന്നിട്ടുള്ളത്. മൂന്ന് മീറ്റർ തന്നെ നീളം വരുന്ന തുണികളാണ്. ഇനി വരുന്ന ഈ പീസിൽ നമുക്ക് റെഡ് അവൈലബിൾ അല്ല, ബ്ലൂവും മറൂണും ബ്രൗണും ആണ് വരുന്നത്. അഗർവാൾ ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ്. ആദ്യം നമ്മൾ കാണിക്കുന്നത് ബ്ലൂ കളർ പീസാണ്. ഇതിൽ ഫില്ല് ചെയ്ത് വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് മറൂൺ കളറാണ് കേട്ടോ. ബ്ലൂവിൻ്റെ ഒരു ഷെയ്ഡും വരുന്നുണ്ട്. മൂന്ന് മീറ്റർ തന്നെയാണ് തുണി നീളം വരുന്നത്. ഇത് ബ്ലൂ ആണ്. ഇതുപോലെ വെർട്ടിക്കലായിട്ട് തന്നെയാണ് ഈ ഡിസൈൻ വരുന്നത് കേട്ടോ. അടുത്തത് ഇതിൻ്റെ മറൂൺ കളർ പീസാണ്. സെയിം പാറ്റേൺ തന്നെയാണ്, കളറ് മാത്രമാണ് വ്യത്യാസപ്പെട്ട് വരുന്നത്. ബ്ലൂ കളർ ഫില്ലിങ് ഇതിലും വരുന്നുണ്ട്. അടുത്തത് ഇതിൻ്റെ ബ്രൗൺ പീസാണ്.
ബ്രൗൺ എന്ന് പറയുമ്പോൾ ഒരു കോഫി ബ്രൗൺ കളറിലാണ് ഈ ഒരു മെറ്റീരിയൽ വരുന്നത് കേട്ടോ. അപ്പം ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ തുണികൾ വരുന്നത്. നമ്മുടെ തുണികൾ ഓർഡർ ചെയ്യാനുള്ള ഒരു പ്രൊസീജിയർ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ജസ്റ്റ് വാട്സാപ്പ് വഴി ഈ തന്നിരിക്കുന്ന നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് ചെയ്താൽ മതിയാവും. സ്റ്റോക്കിൽ തുണി അവൈലബിൾ ആണെന്ന് കൺഫേം ചെയ്തതിന് ശേഷം നമ്മൾ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. ഓൺലൈൻ വഴിയാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. നമ്മൾ ബില്ലിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഓൺലൈൻ വഴി പേ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് തന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ തുണികൾ ഡാമേജ് ചെക്ക് ചെയ്ത് പാക്ക് ചെയ്യുന്നതാണ്. പാക്ക് ചെയ്ത തുണികൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഷിപ്പ് ചെയ്യുന്നതുമാണ് കേട്ടോ. പിന്നെ ഷിപ്പിങ്ങിന് നമുക്ക് മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. ഹോം ഡെലിവറി വരുന്ന ഓപ്ഷൻ ഉണ്ട്, അതിന് കുറച്ച് കാശ് കൂടുതലാണ്. ബാക്കിയുള്ള രണ്ടും ഒന്ന് കൊറിയറും ഒന്ന് പോസ്റ്റലുമാണ്. പോസ്റ്റ് വഴി ഇന്ത്യയിൽ എവിടെ ഷിപ്പിംഗ് ചെയ്യുവാണെങ്കിലും ഒരു തുണിയുടെ വെയിറ്റിനനുസരിച്ച് മാത്രമാണ് കാശ് വരുന്നത്, ദൂരത്തിനനുസരിച്ചില്ല. കൊറിയർ ആവുമ്പം കേരളത്തിന് പുറത്തുള്ളവർക്ക് ദൂരത്തിൻ്റെ ചാർജും എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത്രയാണ് ഷിപ്പിങ്ങിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി ഞാനിതിൽ എന്തെങ്കിലും വിട്ടു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റിൽ ചോദിക്കുക. പിന്നെ വാട്സാപ്പിൽ തുണിയെക്കുറിച്ചുള്ള എന്ത് ഡൗട്ടും ചോദിക്കാം. നമ്മൾ നൈറ്റീസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചില വീഡിയോസ് നമ്മൾ ഈ ഒരു ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ആവശ്യമുള്ളവർ അതൊന്ന് നോക്കുക കേട്ടോ. മുന്നിലും ബാക്കിലൊക്കെ ഞൊറി വരുന്ന ഒരു ത്രീ പീസ് നൈറ്റീസാണ് നമ്മൾ ഇടുന്നത്. ഇതേ നമ്പറിലേക്ക് തന്നെ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതിയാവും കേട്ടോ. പിന്നെ നമ്മൾ ഹോൾസെയിലായിട്ട് തുണികൾ കൊടുക്കുമ്പം ഓരോ തുണിയിലും പത്ത് രൂപ വീതം നമ്മൾ കുറച്ച് കൊടുക്കും. അപ്പം നമ്മുടെ വീഡിയോ തുണികൾ ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.